കൂത്തുപറമ്പ് എലിപ്പറ്റി ചിറയിൽ വ്യാപാര സ്ഥാപനത്തിന്റെ പൂട്ടുപൊളിച്ച് കവർച്ച നടത്തിയ സംഭവത്തിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മട്ടന്നൂർ കല്ലൂരിലെ ചാലപ്പറമ്പത്ത് വീട്ടിൽ രമേശനെയാണ് കൂത്തുപറമ്പ് എസ് ഐ ടി അഖിലിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കൂത്തുപറമ്പ് എലിപ്പറ്റിച്ചിറയിൽ വ്യാപാര സ്ഥാപനത്തിന്റെ പൂട്ടുപൊളിച്ച് ഇരുപത്തിയ്യായിരം രൂപ കവർന്ന സംഭവത്തിലെ പ്രതിയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മട്ടന്നൂർ കല്ലൂരിലെ ചാലപ്പറമ്പത്ത് വീട്ടിൽ രമേശനെയാണ് കൂത്തുപറമ്പ് എസ് ഐ ടി അഖിലിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. ഈ മാസം പതിനൊന്നിന് രാത്രിയോടെയായിരുന്നു മോഷണം. എലിപ്പറ്റിച്ചിറയിലെ മുസ്തഫ സ്റ്റോറിലാണ് മോഷണം നടന്നത്. ഇരുമ്പ് ഗ്രിൽസിന്റെ പൂട്ട് തകർത്ത് അകത്ത് കടന്ന മോഷ്ടാവ് മേശവലിപ്പിൽ സൂക്ഷിച്ച പണം കവരുകയായിരുന്നു. രാവിലെ കട തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ വിവരം ഉടമയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് കൂത്തുപറമ്പ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സിവിൽ പോലീസ് ഓഫീസർമാരായ പ്രശോഭ്, രാജേഷ് തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. കൂത്തുപറമ്പ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Koothuparamba.